നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടിയുടെ പുത്രനും പുതുപ്പള്ളി MLA-യുമായ ശ്രീ ചാണ്ടി ഉമ്മനെ ചില ചാനലുകാർ ഈ അടുത്ത സമയത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് നമ്മളൊക്കെ കണ്ടു. ഒരു അവസരം കിട്ടിയപ്പോൾ ചാണ്ടി ഉമ്മനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഈ ചാനലുകാർ നടത്തിയ ഈ ശ്രമം അവർ പറഞ്ഞ് ഫലിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടിയോടുള്ള അവരുടെ ആദരവും സ്നേഹവും മൂലമാണെന്നാണ്. എന്താണ് ശ്രീ ചാണ്ടി ഉമ്മൻ ചെയ്ത അപരാധം? ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു യോഗത്തിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിച്ചു. ഒന്നാമത്തെ അപരാധം. രണ്ടാമത്തേത്, അദ്ദേഹത്തെക്കുറിച്ച് ചില നല്ല വാക്കുകൾ പറഞ്ഞു. അപ്പോൾ ഇത് ഉമ്മൻചാണ്ടി ഭക്തരായിട്ടുള്ള ഈ ചാനലുകാർക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ ചാണ്ടി ഉമ്മനെ അധിക്ഷേപിച്ചു. ഉമ്മൻചാണ്ടിയോട് അദ്ദേഹത്തിന് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയെ ജീവിതത്തിൽ വളരെയധികം അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത പിണറായി വിജയനെ ഈ ചടങ്ങിന് ക്ഷണിക്കുമോ? അഥവാ ക്ഷണിച്ചാൽ തന്നെ നല്ല വാക്കുകൾ പറയാമോ? ഇതായിരുന്നു അവർ ചോദിച്ചത്. അപ്പോൾ ഈ ചാനലുകാർക്ക് ഉമ്മൻചാണ്ടിയോടുള്ള അതിരുകവിഞ്ഞ സ്നേഹം കൊണ്ടായിരിക്കുമല്ലോ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പുത്രനെ തന്നെ അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്തതിന് ആക്ഷേപിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ചാനലുകാർക്ക് ശ്രീ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹത്തിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ കാണിക്കേണ്ടത് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം ശ്രീ ചാണ്ടി ഉമ്മൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഈ ചാനലുകാർ ഉമ്മൻചാണ്ടിയോട് സ്നേഹവും ആദരവും കാണിച്ച സംഭവം ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് CPM എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെ പതനത്തിൻ്റെ നെല്ലിപ്പലക കണ്ട ഒരു ഘട്ടമായിരുന്നു. ചെയ്യുന്നതെല്ലാം തെറ്റായി പോവുക, നടത്തുന്ന ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുക, മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തോൽക്കുക, അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ മുമ്പിൽ അടപടലം തകർന്നു പോയ ഒരവസ്ഥയിലേക്ക് CPM എത്തി. അപ്പോൾ ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിക്കണം, ഇങ്ങേരെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കണം എന്നുള്ള ശ്രമത്തോടു കൂടി അവർ ഒരു പുതിയ പദ്ധതി പ്ലാനിട്ടുണ്ടാക്കിയാണ് ഒരു വൃത്തികെട്ട സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിക്കാനും അപമാനിക്കാനുമൊക്കെ ശ്രമിച്ചത്. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പോലും CPM എന്ന പാർട്ടി ചിന്തിച്ചില്ല. നെറുകേടിൻ്റെ പരമകാഷ്ഠയിൽ അവരെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടിയെ അവർ ഇത്തരത്തിൽ അവഹേളിക്കാൻ ശ്രമിച്ചത് ഒരു വിജയമായിട്ട് മാറിയതെങ്ങനെയാണ്? വിജയമായിട്ട് മാറിയത് ഈ ചാനലുകാരത് ഏറ്റെടുത്തത് കൊണ്ടാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ അവർ ഉന്നയിച്ച ആ ആരോപണം ചാനലുകാർ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നു. എന്നാൽ ഈ നാട്ടിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ചാനലുകളും അത് ഏറ്റെടുത്ത് വളരെ ശക്തമായിട്ട് തന്നെ പ്രചരിപ്പിച്ച് ഉമ്മൻചാണ്ടിയെ അപമാനിക്കാൻ കൂട്ടുനിന്നു. അവരാണ് യഥാർത്ഥത്തിൽ CPM-നേക്കാൾ ഏറെ ഉമ്മൻചാണ്ടിയെ അപമാനിച്ചത്. കാരണം CPM-ൻ്റെ ആ പ്രവർത്തനത്തെ അവർ തന്നെയാണ് പ്രൊമോട്ട് ചെയ്തത്. അങ്ങ് കോയമ്പത്തൂരെങ്ങാണ്ട് എന്തോ തെളിവുണ്ട് എന്ന് ആരോ പറഞ്ഞപ്പോൾ രായ്ക്ക് രാമാനം ഇവിടെ നിന്ന് വണ്ടിയും വെള്ളവും പിടിച്ച് ക്യാമറയും മൈക്കും വടിയും കൊടിയും എടുത്തുകൊണ്ട് പോയവന്മാരാണ് മരിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്നതും ഇപ്പോൾ ശ്രീ ചാണ്ടി ഉമ്മനെ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ച ഈ ചാനലുകാർക്ക് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരെങ്കിലും ഉച്ചരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന ചോദ്യമാണ് ഒന്നാമത്തേത്. രണ്ടാമത് ഇവർ ചെയ്ത മത്കാര്യം, നിങ്ങൾക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ എന്ന രോഗമുണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണത് ഡയഗ്നൈസ് ചെയ്തത്. അദ്ദേഹം ആ രോഗത്തെക്കുറിച്ച് അറിവുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും അറിയാം. അതിനുവേണ്ടി നൽകുന്ന ചികിത്സ എത്ര ഭീകരമാണെന്നും അവർക്കറിയാമായിരുന്നു. അതിനുവേണ്ടി ആധുനിക വൈദ്യശാസ്ത്രം എന്ന് സ്വയം വിളിക്കുന്ന അലോപ്പതി നൽകുന്ന ചികിത്സ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര ചികിത്സയാണെന്നും അതിൽ ചെന്ന് പെട്ടാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ലെന്നുമൊക്കെ അറിയാമായിരുന്ന അവർ ക്യാൻസർ രോഗത്തിന് ഏറ്റവും ഫലപ്രദമായ ചികിത്സ ഏതാണെന്ന് സ്വയം അന്വേഷിച്ച് കണ്ടെത്തി ആ ചികിത്സയാണ് ചെയ്തത്. ഒരു സിദ്ധവൈദ്യൻ്റെ മരുന്ന് വാങ്ങി ശ്രീ ഉമ്മൻചാണ്ടി കഴിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പോലും ആ കസേരയിൽ നിന്നും മാറി നിൽക്കാതെ ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് മരുന്ന് കഴിച്ചത്. സാധാരണ ഒരു ക്യാൻസർ രോഗി എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? നേരെ ആശുപത്രിയിൽ പോകുന്നു, അവിടെ അഡ്മിറ്റാകുന്നു, പിന്നെ സർജറി, കീമോ, റേഡിയേഷൻ. അയാൾ പിന്നെ സാധാരണ ജീവിതത്തിലേക്ക് വരുന്ന ഒരു പ്രശ്നമേ ഉദ്ഭവിക്കുന്നില്ല. അയാൾ തീർന്നു. അഥവാ വന്നാൽ തന്നെ അയാളുടെ ആരോഗ്യം പാടേ തകർന്നിട്ടുണ്ടാവും. എന്നാൽ ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടി ഒരു ദിവസം പോലും ആശുപത്രിയിലേക്ക് പോകാതെ സ്വന്തം സീറ്റിലിരുന്ന് ജോലി ചെയ്തുകൊണ്ട് മരുന്ന് കഴിച്ചു. 21-ാമത്തെ ദിവസം, വെറും 21-ാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ രോഗം പൂർണ്ണമായിട്ട് ഭേദമായി. തുടർന്ന് അദ്ദേഹത്തിന് പാലിക്കേണ്ട ചില ചര്യകളുണ്ടായിരുന്നു. ക്യാൻസർ എന്ന് പറയുന്ന രോഗം, ഏത് രോഗവും ഉണ്ടാകുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിഹരിക്കേണ്ടത്. ഒരിക്കൽ വന്ന രോഗത്തെ നമ്മൾ താൽക്കാലികമായിട്ട് ശമിപ്പിക്കുന്നുണ്ടെങ്കിലും ശരീരത്തിൽ അതിൻ്റെ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഉണ്ടാകും. അപ്പോൾ ആ സാഹചര്യം എന്താണെന്നും അതെങ്ങനെ ഒഴിവാക്കണമെന്നും ഒക്കെ ആ വൈദ്യൻ പറഞ്ഞു കൊടുത്തെങ്കിലും ശ്രീ ഉമ്മൻചാണ്ടിക്ക് ബാക്കി എല്ലാം നോക്കാൻ നേരമുണ്ട്, സ്വന്തം ആരോഗ്യം ഒഴിച്ച്. അദ്ദേഹം പഴയതുപോലെ തന്നെ തിരക്കിലേക്ക് പോയി. ചെല്ലുന്നിടത്തൊക്കെ കിട്ടുന്ന ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങാൻ പറ്റിയെങ്കിൽ ഉറങ്ങി, ഇല്ലെങ്കിൽ ഉറങ്ങിയില്ല. അങ്ങനെ പൊതുജന സേവന രംഗത്തേക്ക് പൂർണ്ണമായ സമയം കളഞ്ഞ് അദ്ദേഹം വീണ്ടും രോഗബാധിതനായി. 4 കൊല്ലം കഴിഞ്ഞപ്പോൾ, 4 കൊല്ലം വരെ അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടായില്ല. 4 കൊല്ലം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടായി. അപ്പോൾ അദ്ദേഹം വീണ്ടും അതേ മരുന്ന് കഴിച്ച് ആ രോഗം മാറ്റി. വീണ്ടും 2-2.5 കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ പ്രശ്നം ആവർത്തിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ വളരെ വലിയൊരു കോലാഹലമുണ്ടായി. ഉമ്മൻചാണ്ടിക്ക് രണ്ടാമതും ഈ പ്രശ്നമുണ്ടായത് അദ്ദേഹം ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സയ്ക്ക് പോകാഞ്ഞതുകൊണ്ടാണ്. പോയിരുന്നെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടേനെ. ഈ പറയുന്നവരുടെ മുമ്പിൽ തെളിവായിട്ട് മറ്റൊരു വലിയ നേതാവ് നിൽപ്പുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന് ക്യാൻസർ രോഗമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോയത് അലോപ്പതിയിലേക്കാണ്. അതും ലോകത്തിലേക്ക് ഏറ്റവും പ്രശസ്തമായ അമേരിക്കയിലെ ആശുപത്രിയിലേക്ക്. MD Anderson എന്ന് പറയുന്ന അവർ ലോകത്തിലേക്കും ഏറ്റവും മികച്ച ക്യാൻസർ ആശുപത്രി എന്ന് പറയുന്ന ആ ആശുപത്രിയിലേക്കാണ് പോയത്. കോടിയേരി ബാലകൃഷ്ണൻ അതോടെ തീർന്നു. പിന്നെ അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ജീവിതമൊക്കെ നമ്മൾ കണ്ടതാണ്. ചികിത്സയ്ക്ക് പോയ അമേരിക്കയിലേക്ക് ക്യാൻസർ ചികിത്സയ്ക്ക് പോയ ശ്രീ കോടിയേരിയുടെ ആയുസ് പിന്നീട് എത്ര നാളുണ്ടായിരുന്നു? വെറും 3 വർഷം. ആരോഗ്യവാനായ കോടിയേരി, ഒരു പ്രശ്നവുമില്ലാതിരുന്ന കോടിയേരി ചികിത്സ കൊണ്ട് വെറും 3 കൊല്ലം കഴിഞ്ഞപ്പോൾ കരിഞ്ഞുണങ്ങി മരിച്ചുപോയി. അത് ഇവർക്കറിയാം. എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടി ചികിത്സയ്ക്ക് പോയിട്ട് അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടായില്ല. 4 കൊല്ലം കഴിഞ്ഞ് അദ്ദേഹത്തിന് വീണ്ടും ആ പ്രശ്നമുണ്ടായപ്പോൾ വീണ്ടും ആ സിദ്ധവൈദ്യൻ മരുന്ന് കൊടുത്ത് ആ പ്രശ്നം പരിഹരിച്ചു. ഉമ്മൻചാണ്ടി വൈദ്യൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഇവിടെ നമ്മുടെ ഒപ്പം കാണുമായിരുന്നു. അദ്ദേഹം അലോപ്പതിയിലേക്ക് പോയില്ലായിരുന്നെങ്കിലും അദ്ദേഹം നമ്മുടെ ഒപ്പം കാണുമായിരുന്നു. എന്നാൽ ഇവിടെ കോലാഹലമുണ്ടാക്കി ശ്രീ ഉമ്മൻചാണ്ടിക്ക് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സ കൊടുത്താൽ അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നു എന്ന് പ്രചരിപ്പിച്ചവരിൽ മുൻപന്തിയിൽ നിന്നത് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ ചാനലാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മനെ ആക്രമിച്ചവരുടെ കൂട്ടത്തിൽ ആ ചാനലാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അന്ന് ആ ചാനലുണ്ടാക്കിയ കോലാഹലം മൂലം അതിൽ സർക്കാർ ഇടപെടുകയും മറ്റ് ചാനലുകാരൊക്കെ ഏറ്റെടുക്കുകയും ഉമ്മൻചാണ്ടിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും അതിഹീനമായിട്ടുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിക്ക് വീട്ടുകാർ ആഹാരം കൊടുക്കുന്നില്ല, മരുന്ന് കൊടുക്കുന്നില്ല, അദ്ദേഹത്തെ പൂട്ടിയിട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് പ്രാർത്ഥന മാത്രമേ കൊടുക്കുന്നുള്ളൂ, ആ രീതിയിലേക്കുള്ള കുപ്രചരണങ്ങളാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിന് ഏറ്റവും മികച്ച ചികിത്സ, അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും മികച്ച ചികിത്സയാണ് ആ വീട്ടുകാർ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്നും ഈ ചാനലുകാരുണ്ടാക്കിയ ബഹളം മൂലം അദ്ദേഹത്തിൻ്റെ മേൽ സമ്മർദ്ദമുണ്ടാവുകയും ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ സാധിക്കാതെ ഉമ്മൻചാണ്ടി അവർ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എനിക്ക് ശ്രീ ഉമ്മൻചാണ്ടിയോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉള്ള ഏക വിരോധം ഇത് മാത്രമാണ്. അദ്ദേഹം എടുത്ത ആ തീരുമാനം. അദ്ദേഹം ഒരിക്കലും ആ തീരുമാനം എടുക്കരുതായിരുന്നു. തൻ്റെ ഇടത്തോട് പറയണം, എനിക്ക് ഈ ചികിത്സ മതി. മാത്രമല്ല ആ ചികിത്സ അദ്ദേഹം പ്രൊമോട്ടും ചെയ്യണമായിരുന്നു. ഇത് രണ്ടും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം അവർ പറഞ്ഞ വിഡിത്തത്തിന് വഴങ്ങിക്കൊടുത്ത് ഇവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കെന്ന പേരിൽ ജർമ്മനിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ അവർ കത്തിവെച്ചു. അദ്ദേഹത്തിൻ്റെ തൊണ്ടയ്ക്ക് അവർ സർജറി നടത്തി. അതോടെ ഉമ്മൻചാണ്ടി തീർന്നു. അമേരിക്കയിലേക്ക് പോയ കോടിയേരി അവിടുത്തെ ചികിത്സയോടെ തീർന്നതുപോലെ ഇവിടെ ജർമ്മനിയിലേക്ക് പോയ ഉമ്മൻചാണ്ടി ഈ ചികിത്സയോടെ തീർന്നു. അദ്ദേഹത്തിന് സ്വന്തം വായിൽ കൂടി ആഹാരം കഴിക്കാൻ പറ്റാതായി. തൊണ്ട മുറിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം വായിലൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റാതായി. ട്യൂബിലൂടെയാണ് അദ്ദേഹത്തിന് പിന്നീട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു വ്യക്തി ആഹാരം വായിലൂടെ കഴിച്ചില്ലെങ്കിൽ എന്താകും എന്നുള്ളത് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യം അതോടെ നശിക്കാൻ തുടങ്ങി. കൂടാതെ തൊണ്ടയിലൂടെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഇവര് നാട്ടിൽ മറ്റൊരു ക്യാൻസർ ആശുപത്രിയിൽ കൊടുത്തുകൊണ്ടിരുന്നത് കീമോ മരുന്നുകളാണ്. ഒരു ചെറുപ്പക്കാരന് തന്നെ ഈ മരുന്നുകൾ താങ്ങാൻ പാടാണ്. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാര്യം ആലോചിച്ച് നോക്കണം. അങ്ങനെ അദ്ദേഹം നാൾക്ക് നാൾ ക്ഷീണിതനായി. ഇവരുടെ ചികിത്സയും അതുപോലെ തന്നെ ഇവർ കൊടുത്ത മരുന്നും മൂലം ഭക്ഷണം കഴിക്കാൻ പോലുമാകാതെ നാൾക്ക് നാൾ ക്ഷീണിതനായി അദ്ദേഹം മെലിഞ്ഞുണങ്ങി വെറുമൊരു അസ്ഥിപഞ്ജരമായി മാറിയാണ് ഒടുവിൽ 8-ാമത്തെ മാസത്തിൽ മരണത്തിന് കീഴടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാരം കുറഞ്ഞ് ഏതാണ്ട് 35-36 കിലോയിലെത്തിയിരുന്നു. ഇവർ നിർബന്ധിച്ച് നടത്തിയ ചികിത്സ മൂലം മാത്രം സംഭവിച്ചതാണ്. അതുകൊണ്ട് മാത്രം. കാരണം സിദ്ധവൈദ്യ ചികിത്സ മൂലം ഉമ്മൻചാണ്ടി ഒരു കുഴപ്പവുമില്ലാതെ 7 കൊല്ലത്തിലധികം സുഖമായിട്ട് ജീവിച്ചു. 7-7.5 കൊല്ലം സുഖമായിട്ട് ജീവിച്ചു. എന്നാൽ ഇവരുടെ വിദഗ്ധ ചികിത്സ കിട്ടി കൃത്യം 8-ാമത്തെ മാസം അദ്ദേഹം സ്വർഗത്തിലെത്തി. അപ്പോൾ ഇതാണ് ഈ ചാനലുകാർ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ചെയ്ത രണ്ടാമത്തെ സേവനം. ഇനി ശ്രീ ചാണ്ടി ഉമ്മൻ, അദ്ദേഹം പിണറായി വിജയനെക്കുറിച്ച് ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു. ശ്രീ ചാണ്ടി ഉമ്മനെ നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ആദ്യം ഉമ്മൻചാണ്ടി അറിയണം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ രാഷ്ട്രീയ നേതാക്കളെ നിരീക്ഷിച്ചതിൽ നിന്നും അതുപോലെ തന്നെ മറ്റു വ്യക്തികളെ നിരീക്ഷിച്ചതിൽ നിന്നും മനസ്സിലാക്കിയൊരു വസ്തുതയുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായിരുന്ന ഒരു ഗുണമുണ്ട്. ആ ഗുണം ഞാൻ മറ്റൊരു മനുഷ്യരിലും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവർ കാണുമായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എന്താണ്? അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വന്തം ഓഫീസിൽ ക്യാമറ വരെ വെച്ച മുഖ്യമന്ത്രിയാണ്. എന്നാൽ അദ്ദേഹത്തിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുണം, അദ്ദേഹം ഒരിക്കലും മറ്റ് വ്യക്തികളെ പരിഹസിക്കില്ല, കുറ്റപ്പെടുത്തില്ല, അവഹേളിക്കില്ല, അപമാനിക്കില്ല, വേദനിപ്പിക്കില്ല.
ഉമ്മൻചാണ്ടിയുടെ ഗുണമുള്ള ഏതൊരു നേതാവുണ്ട്? നമ്മൾ നരേന്ദ്രമോദി എടുത്താലും രാഹുൽ ഗാന്ധി എടുത്താലും ഇങ്ങോട്ട് ആരെ തന്നെ എടുത്താലും ശരി, നമുക്ക് ഈ ഗുണമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇത് അസാമാന്യമായ മാനസിക കരുത്തുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. മറ്റുള്ള ആൾക്കാരെ മാനിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുക, അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവർക്ക് എതിരെ അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്താതിരിക്കുക, ഇതിനൊക്കെ അസാമാന്യമായിട്ടുള്ള മാനസിക നിയന്ത്രണവും ശുദ്ധിയും വേണം. ഇത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ആരോ കല്ലെറിഞ്ഞ് പരിക്ക് പറ്റി. ആ സമയത്ത് ഞാൻ വായിച്ചറിഞ്ഞത് ശ്രീ രമേശ് ചെന്നിത്തല കേരളത്തിലൊരു ഹർത്താൽ നടത്താമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വേണ്ടാന്ന് പറഞ്ഞു. തന്നെയുമല്ല, ആ എറിഞ്ഞ ആൾക്കെതിരെ കേസെടുക്കരുതെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ പുത്രനാണ് ശ്രീ ചാണ്ടി ഉമ്മൻ. ശ്രീ ഉമ്മൻചാണ്ടിയോട് ഒരിക്കലും ആരോ ചോദിച്ചു, താങ്കൾക്ക് ദൈവവിശ്വാസമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ദൈവവിശ്വാസമല്ല ഉള്ളത്, എനിക്ക് ദൈവഭയമാണുള്ളത്. അപ്പോൾ ദൈവഭയം ഉണ്ടായിരുന്ന മറ്റുള്ള മനുഷ്യരെ വളരെയധികം സ്നേഹിക്കുകയും അവരെ ദ്രോഹിക്കരുതെന്ന് ചിന്തിക്കുകയും ചെയ്തിരുന്ന, ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ മനസ്സ് കാണിച്ചിരുന്ന ഒരു മഹാനായ വ്യക്തിയുടെ പുത്രനായ ശ്രീ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ നമ്മളോട് ഈ സംഭവത്തിലൂടെ പറയുന്നത് ഞാൻ ഉമ്മൻചാണ്ടിയുടെ പുത്രൻ തന്നെയാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ രക്തം തന്നെയാണ് എൻ്റെ സിരകളിലൂടെ ഓടുന്നത്, അദ്ദേഹത്തിൻ്റെ ചിന്ത തന്നെയാണ് എനിക്കുള്ളത്, അദ്ദേഹത്തിൻ്റെ സമീപനം തന്നെയാണ് എനിക്കുള്ളത്. അതുകൂടാതെ അദ്ദേഹം കാണിച്ച ഈ മാതൃക ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എല്ലാ ക്രിസ്ത്യാനികളും കാണിക്കേണ്ട മാതൃക കൂടിയാണ്. കാരണം മറ്റേതെങ്കിലും മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെയും സ്നേഹിക്കണം. നിങ്ങൾ സാധാരണ മറ്റുള്ളവരെ പോലെ ആകരുത്. ഇഷ്ടമുള്ളവരെ സ്നേഹിക്കുക, ശത്രുക്കളെ വെറുക്കുക, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രന്മാരാകേണ്ടതിന് ശത്രുക്കളെ പോലും സ്നേഹിക്കണം. അങ്ങനെ അവരെ നിങ്ങൾ നേടണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറു ചെകിട് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ അനുസരിക്കുന്ന ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഈ ഭൂമുഖത്തുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കും. കാണുമായിരിക്കും ആരെങ്കിലുമൊക്കെ. പക്ഷെ നമ്മൾ കാണുന്ന ആരും തന്നെ അതനുസരിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ കാണും, ആരുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കാണുന്ന ക്രിസ്ത്യാനികൾ ആരും തന്നെ ഇതൊന്നും അനുസരിക്കില്ല. ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ചെകിട്ടത്തടിച്ചു കഴിഞ്ഞാൽ അവൻ ഇവനെ കൊല്ലും. മറ്റേ കവള് കാണിച്ചു കൊടുക്കുകയല്ല, ഇവനെ കൊന്നു തള്ളുക. അതാണ് അവർ ക്രിസ്തുവിനെ പിന്തുടർന്നുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി. മത നേതാക്കൾ വരെ അതാണ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞാടുകളുടെ കാര്യം പറയണ്ടായല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ലോകത്ത് അടിക്കുന്നവനെ തിരിച്ചടിക്കുക, അടിക്കുന്നവനെ അവഹേളിക്കുക, അവനെ നശിപ്പിക്കുക, അവനെ ഇല്ലായ്മ ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്നവരുടെ ലോകത്ത് വേറിട്ട് ചിന്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട് ശ്രീ ചാണ്ടി ഉമ്മൻ വരുമ്പോൾ മറ്റുള്ളവരെ അവഹേളിച്ചും അധിക്ഷേപിച്ചും മാത്രം ഉപജീവനം നടത്തുന്ന ചില ചാനലുകാർക്ക് വിശാലത മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ പറ്റില്ല. കാരണം ഇവരുടെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുന്നത് മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിച്ചും അവഹേളിച്ചും കള്ളം പറഞ്ഞും കമ്മട്ടം കാണിച്ചും ഒക്കെയാണ്, സെൻസേഷൻ ഉണ്ടാക്കിയാണ്.
എന്നാൽ ഇവിടെ ചാണ്ടി ഉമ്മൻ മാതൃക കാണിക്കുന്നത്, ഞങ്ങൾക്ക് ഒരു വ്യക്തിയോടും വിരോധമില്ല, എല്ലാവരെയും ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങളോട് തെറ്റ് ചെയ്താലും ഞങ്ങൾ അവരെ സ്നേഹിക്കും. ഇത്ര ഉദാത്തമായ ഒരു സന്ദേശം നൽകിയ ശ്രീ ചാണ്ടി ഉമ്മൻ യഥാർത്ഥത്തിൽ പുതുപ്പള്ളിക്കാർക്ക് കിട്ടിയ ഒരു വരദാനമാണ്, കേരള രാഷ്ട്രീയത്തിന് കിട്ടിയ ഒരു വരദാനമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആയിരിക്കണം. രാഷ്ട്രീയത്തിലെ വൈരം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം വേണ്ട ഒന്നാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കേണ്ടത്. അതിനുശേഷം എല്ലാവരും, അതായത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അവിടെ അവർ കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചു നിൽക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളെ പോലെ നിൽക്കണമെന്നുള്ളൊരു സങ്കല്പമാണ് പല ആൾക്കാർക്കും ഉള്ളത്. അങ്ങനെയല്ല, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ 5 കൊല്ലം എല്ലാ MLA-മാരും MP-മാരും ഒരേപോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം, ഒരുമിച്ച് നിൽക്കണം. അതാണ് ശ്രീ ചാണ്ടി ഉമ്മൻ കാണിച്ചത്. അദ്ദേഹത്തിന് മുമ്പിലുള്ളത് ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്. അദ്ദേഹവും ഇദ്ദേഹവും ഒരേ നിയമസഭയിലിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന കാര്യത്തിൽ അദ്ദേഹം CPM ആണ്, ഞാൻ കോൺഗ്രസ് ആണ് എന്നുള്ള വിഭാഗീയത വെച്ചുകൊണ്ട് പോകുന്നതിന് പകരം ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിൽക്കാൻ എന്തൊക്കെ വഴികളുണ്ട്? തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എതിർത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന നല്ലൊരു നേതാവിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ കേരളത്തിന് കിട്ടിയിരിക്കുന്നത്, പുതുപ്പള്ളിക്ക് കിട്ടിയിരിക്കുന്നത്, കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ സന്മനസ്സിനെ അഭിനന്ദിക്കുന്നതിന് പകരം അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാൻ യാതൊരു മാർഗവും കിട്ടാതിരിക്കുമ്പോൾ കിട്ടിയ ഈ മാർഗത്തെ ഉപയോഗം ചെയ്ത ഈ ചാനലുകാരുടെ തനിനിറം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവർക്ക് ഇതുപോലെ ആരെയെങ്കിലുമൊക്കെ അവഹേളിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശ്രീ ചാണ്ടി ഉമ്മൻ ഇത്തരക്കാരെ അവഗണിച്ചു കളയരുത്. താങ്കൾ താങ്കളുടെ നല്ല പ്രവൃത്തിയുമായിട്ട് മുമ്പോട്ട് പോവുക. ജനങ്ങളും ദൈവവും താങ്കളുടെ ഒപ്പം എക്കാലവും കാണും. Thank you.